ഇന്നൊരു മഹാൻ വ്യക്തിയെ ഓർക്കാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത് നൂറ്റിയെട്ട് വർഷം മുമ്പ് ഒരു ചെറുപ്പപ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഈ ലോകം വിട്ടുപോയി ആ മുപ്പത്തിയേഴ് വർഷത്തിൽ അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യങ്ങളെ കുറിച്ച് നമ്മൾക്ക് ശരിക്കും വായിച്ചാൽ അതിശയമാണ് ഇരുപത്തിയഞ്ച് പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്തു നാലഞ്ച് പത്രത്തിനെയും മാഗസീനെയും അദ്ദേഹം എഡിറ്റ് ചെയ്തു അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിനു ഒരു ായിട്ട് അദ്ദേഹം വന്നിരുന്നു ഓരോരോ കാര്യങ്ങൾ ചെയ്തു അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് നാലഞ്ചു ഭാഷ മാറേണ്ടി വന്നു അവസാനത്തിൽ അദ്ദേഹത്തിന്റെ മാതൃഭൂമിയായ തിരുവിതാംകൂറിനെ വിട്ടിട്ട് മദ്രാസ് വരെ പോകേണ്ടി വന്നു അവസാനത്തിൽ മോഹനും പറഞ്ഞ പോലെ അദ്ദേഹം ഇവിടെയല്ല വരാൻ സാധിച്ചത് പക്ഷെ അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മൾ എല്ലാവരും മനസ്സിലും ഇപ്പോഴും ഉണ്ട് ഞാൻ നിങ്ങൾ പ്രതിമിയായി വന്ന ശേഷം അദ്ദേഹത്തിന്റെ പല അവസരത്തിൽ ഓർക്കാനുള്ള ഈ അവസരമുണ്ടായിട്ട് മാത്രമല്ല അദ്ദേഹത്തിനെ കുറിച്ച് വായിക്കാനും പഠിക്കാനും ഈ പറയുമെല്ലാം എനിക്ക് നല്ലവണ്ണം ഇഷ്ടമായിരുന്നു ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല പക്ഷെ ഇന്ന് ഇത് മുമ്പിൽ സംസാരിച്ച സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനെ നമ്മൾ ഓർക്കുമ്പോൾ അതിനൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തെ കുറിച്ച് നമുക്ക് ഓർക്കണം എങ്ങനെയാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ മാധ്യമക്കാരി സുരക്ഷിതമായി എനിക്ക് എങ്ങനെയാണ് ഫീനമൊക്കെ നമ്മൾക്കറിയാ നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് വടക്കൻ ഭാരതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് വലിയ വെല്ലുവിളികളുണ്ട് നിങ്ങൾക്കറിയാം ആദ്യത്തെ തവണയാണ് ഭാരത ചരിത്രത്തിൽ ഒരു മലയാളി ജേർണലിസ്റ്റിന് രണ്ടു വർഷം ജയിലിൽ ഇട്ട് ബെയില് കൊടുക്കാതെ ചാർജ് കൂടിക്കൊണ്ടുവരാതെ യു എ പി ഐനെതിരായിട്ട് അദ്ദേഹത്തിന് ജയിലിൽ പോണ്ടി വന്നത് അവസാനത്തിൽ കോടതികളാണ് അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ പല അവസരത്തിൽ ജേർണലിസ്റ്റ് ജയിലിക്ക് പോണ്ടി വന്നിട്ടുണ്ട് പല അവസരത്തിൽ സർക്കാരിനെതിരെ എഴുതുന്ന ചില പബ്ലിക്കേഷൻസും അവരുടെ മാധ്യമക്കാരെയും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്കറിയാം ഈ കാര്യത്തിൽ പല മാധ്യമ സ്ഥാപനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ ജീവിതം കുറച്ച് എളുപ്പമാവും സർക്കാർ ഇഷ്ടപ്രകാരം വരെ അവർ എഴുതിയെ അതുകൊണ്ടാണ് വടക്കൻ ഭാരതത്തിൽ ഈ ഗോദി മീഡിയ എന്നൊരു സംസാരം വന്നിരിക്കണത് ഗോധി എന്ന് പറഞ്ഞാൽ മടിയിലാണ് സർക്കാരിന് മടിയിലിരിക്കുന്ന ഒരു മാധ്യമക്കാരാണ് ചില ഭൂരിപക്ഷം കൂടി ആൾക്കാർ പറയുന്നത് ഒരേ സമയത്ത് ഓൺലൈൻ ജേർണലിസമാണ് നമ്മളുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് അവർക്ക് ഇതുവരെ ധൈര്യത്തോട് അവർക്ക് വലിയ ഉടമസ്ഥ ഇല്ല ടാക്സുകാരും മീലിക്കാരും വന്നിട്ട് അവരെ ശല്യപ്പെടുത്താൻ അത്ര എളുപ്പമല്ല അതുകൊണ്ട് അവർ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധൈര്യത്തോടെ എഴുതുന്നു പക്ഷേ അതിൻറെ എതിരും കൂടി എന്റെ സുഹൃത്തിന്റെ മന്ത്രാലയം ഐ ടി റൂൾസ് ഇറങ്ങിയിട്ടുണ്ട് എന്നാൽ അതിലേക്ക് നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാൻ എന്തായിരിക്കും നമ്മുടെ മാധ്യമക്കാരുടെ ഭാവി അതുകൊണ്ട് ഈ കഷ്ടകാലം അനുഭവിക്കുമ്പോൾ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക കമ്മിറ്റി അംഗമായി ഞങ്ങളോട് പറയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട് ഞങ്ങൾ തിരിച്ചു വന്നാൽ കോൺഗ്രസ് പാർട്ടി ഭരണത്ത് വന്നാൽ ഒരു സംശയമില്ല ക്കി നിങ്ങ ശക്തി തരും നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം നിങ്ങൾ സുരക്ഷിതമായി ഞങ്ങളെ നിർത്തും പല കാര്യങ്ങളും ഇനി പറയാനുണ്ട് അദ്ദേഹത്തിന്റെ ഓരോരോ അനുഭവത്തെ കുറിച്ച് പക്ഷെ ഇതെല്ലാം സമയം വക്കം മോഴിവി അദ്ദേഹത്തെ എങ്ങനെ നിന്നു ഈ കാലത്ത് ഉടമസ്ഥന്മാരും മുതലാളികളും ധൈര്യമുള്ള പത്രപ്രവർത്തകരെ ചതിച്ചിട്ട് അവരെ സ്വന്തം താല്പര്യങ്ങൾ നോക്കുന്നു നോക്കുന്ന കാലത്തിൽ നമുക്ക് സ്വദേശഭിമാനിയുടെ അനുഭവം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥനായ വക്കം മോലരി എത്ര കഷ്ടപ്പെട്ടിട്ടും കൂടി അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസ് കേട്ടിട്ട് പോയിട്ടും കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ എടുത്തത് പിന്തുണ കൊടുത്തു ഇതൊക്കെ നമുക്ക് ഓർക്കണം ഇതാണ് ഒരു മാതൃക അദ്ദേഹത്തിന്റെ ജീവിതമേ ഒരു മാതൃകയാണ് പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓരോരനുഭവം നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ ഈ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം ഇതാണ് നമ്മളുടെ രാജ്യത്തിൽ നമ്മൾക്ക് വീണ്ടും ആവശ്യമുള്ളത് പിന്നെ ഇന്ന് ആദ്യത്തെ തവണയാണ് രാകേഷൻ ജി ഈ പുതിയ ഒരു ആവശ്യം ആവശ്യപ്പെട്ടത് ഇതുവരെ ഇങ്ങനെ ഒരു അഭ്യർത്ഥനക്ക് കിട്ടിയിട്ടില്ല ഉറപ്പായിട്ട് എന്നെ പഠിക്കാനും ആരെങ്കിലും എം പി ആയി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ എം പിടെ സ്വന്തം കാശ് ഇത് ഇത് നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ചില നിയമങ്ങൾ കേന്ദ്ര നിയമങ്ങൾ എം എൽ എക്ക് പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ പോലെയല്ല ചില വേറെ വ്യത്യാസങ്ങളുണ്ട് പക്ഷെ അതിന്റെ ആവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ അഡ്മിനിസ്ട്രേറ്റീവ് സാക്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങള് ഇതിനെ ശരിയാക്കാന്ന് ഞാനും നിങ്ങളുടെ ഒപ്പം വാക്ക് പേരും പറയുന്നു പക്ഷെ ഒരിക്കലും കൂടി മറക്കണ്ട വലിയ തുക കൊടുക്കാനില്ല എം പിക്ക് എം എൽ എ മാർക്ക് ആറ് കോടി ഉണ്ടോ നിയോജക മണ്ഡലത്തിൽ എം പിക്ക് ആകെ ഒരു അമ്പത് ലക്ഷം വേണ്ടു ആ ആറ് കോടി കാരണം ഞങ്ങൾക്ക് ഏഴ് നിയോജക മണ്ഡലത്തിന്റെ അഞ്ചു കോടി അതിർത്തി ഇരുപത്തിയഞ്ച് ശതമാനം എസ് സി എസ് ടി പ്രോജക്ട്സ് മാത്രം അതുകൊണ്ട് അവസാനത്തിൽ മൂന്നര കോടി നിങ്ങൾ ഏഴ് മണിക്ക് വിതരണം ചെയ്താൽ അമ്പത് ലക്ഷം വേണ്ടു ഒരു സാധനം ഏറ്റിങ്ങിരയിൽ ഒരു പക്ഷത്തെ ചെലവാക്കാൻ അമ്പത് ലക്ഷം ഉണ്ടാവും അതുകൊണ്ടാണ് ഞാൻ ഇപ്പി ഫണ്ടിനൊക്കെ അഞ്ചാറ് ഏഴ് ലക്ഷത്തിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നത് വലിയ രോഗം കൊടുത്തു കഴിഞ്ഞാല് നൂറായിരം ആൾക്കാർ അസന്തുഷ്ടമായിരിക്കും പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആവശ്യത്തിന് നിങ്ങളുടെ നമ്മളുടെ ഓരോ ഈ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാനൊരു വാക്ക് ചേർത്തട്ടെ ആ വാക്കാന്ന് ഇപ്പൊ പറയാൻ പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം വലിയ ജനക്കൂട്ടം ജനസമ ജനസമുദായത്തിന്റെ വ്യത്യാസം ജനസമുദായത്തിൽ ഒരു കാര്യം കൂടി ഉള്ളതാണ് സഹോദരി ആ സഹോദരിയമാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഒരുപക്ഷെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഇടയിലും അതിനൊപ്പം തന്നെ നമ്മൾ ഓരോരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ആ സഹോദരി നമ്മളും ഇന്ന് നിങ്ങളുടെ ഈ സ്ഥാനത്ത് വഴി ഒരു വാക്ക് തന്നിട്ട് എന്നെ ക്ഷണിച്ച നന്ദി പറഞ്ഞ വാക്ക് നിർത്തട്ടെ നന്ദി നമസ്കാരം